ഇരിട്ടി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ചൊവ്വാഴ്ച രാവിലെ ഇരിട്ടി ടൗണിലെ ഇരുപത്തിയെട്ടോളം സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. ടൗണിലെ എ വൺ കൂൾ ബാറിൽ നിന്ന് നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും പഴകിയ ഭക്ഷ്യസാധനങ്ങളും പിടിച്ചെടുത്തു. റാറാവീസ് hotel, A one cool bar and hot എന്നീ സ്ഥാപനങ്ങളിൽ നിന്ന് നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും പിടിച്ചെടുത്തു. ഇന്ത്യൻ കോഫി ഹൌസിൽ അജൈവ മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞതിനെതിരെ നോട്ടീസും നൽകി. ഫുട്പാത്തിലേക്ക് സാധനങ്ങൾ ഇറക്കിവെച്ച ചൈതന്യ fancy food mart, footwear, bag bazaar എന്നീ സ്ഥാപനങ്ങളോട് അത് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടു. വരും ദിവസങ്ങളിലും ടൗണിൽ പരിശോധന നടത്തുമെന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം അറിയിച്ചു.
ഈ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ആ, ഇരിട്ടി നഗരസഭ ആരോഗ്യ വിഭാഗം ഇന്ന് രാവിലെ മുതൽ ഹോട്ടൽ, അതുപോലെ തന്നെ മറ്റ് ആ, ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മാണം നടത്തുന്ന സ്ഥാപനങ്ങളിലൊക്കെ പരിശോധന നടത്തി വരികയാണ്. ഇന്ന് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ കുറച്ച് ആ, ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെതിരെ നടപടി സ്വീകരിച്ചു വരുന്നു. അതോടൊപ്പം ആ, സ്ഥാപനങ്ങളുടെ പരിസരം വൃത്തിയാക്കണമെന്ന് നേരത്തെ നിർദ്ദേശം കൊടുത്തിരുന്നു. അതിൽ വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങളെ കണ്ടെത്തി നോട്ടീസ് കൊടുക്കുന്ന നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ മഴക്കാലം വരുന്നതോടെ ജലജ ജലജന്യ രോഗങ്ങൾ, കൊതുകുജന്യ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ബോധവൽക്കരണം നടത്തുകയും നമ്മൾ നടപടിയെടുക്കുകയും ചെയ്തു വരുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും പല കച്ചവടക്കാരും അതിൽ നിന്ന് ആ, മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നലെ തന്നെ ആ, ബഹുമാനപ്പെട്ട ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ നമ്മൾ യോഗം ചേർന്നിരുന്നു. അപ്പോൾ അതിൽ നടപടി ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കാണാൻ പറ്റുന്നത്, സ്കൂൾ ടൈം ആയതുകൊണ്ട് ഈ ഫുട്പാത്തിലേക്ക് വഴിയോര കച്ചവടം പോലെ തന്നെ സ്ഥാപനങ്ങൾ മുമ്പിലേക്ക് സാധനങ്ങൾ എക്സിബിറ്റ് ചെയ്ത് ചെയ്ത് പ്രവർത്തനം നടത്തുന്ന രീതിയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ തൽക്കാലം നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി പുറത്തു വെക്കുകയാണെങ്കിൽ ആ, നഗരസഭ തക്കതായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആ, മഴക്കാല പൂർവ്വ ശുചീകരണം പൊതുജനങ്ങളും ആ, അതുപോലെ തന്നെ ബാക്കി എല്ലാവരും സഹകരിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിനുള്ള ആ, തെറ്റിക്കുന്നവർക്കെതിരെ തക്കതായ ശിക്ഷാ നടപടി നഗരസഭ സ്വീകരിക്കുന്നതായിരിക്കും.
Iritty clean city manager K V Rajeevan, public ഇൻസ്പെക്ടർമാരായ നമിത നാരായണൻ, V A Jils, ആരോഗ്യ പ്രവർത്തകൻ വി കെ യൂസഫ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. News bureau, Iritty.